ഇവിടെ വെച്ചാൽ വല്ലവരും എടുത്ത് കളയൂ. വെച്ചിട്ട് നമ്മൾ പോയാലേ.
ആരെങ്കിലും വരുമായിരിക്കും.
ഒന്ന് കീറ് പന്നന്മാരെ. ഒരാൾക്കൊന്ന് കീറി നോക്കിക്കൂടെ അതിനകത്ത് എന്തുവാന്ന്?
ഇരുട്ട് വന്നാലേ ഒക്കത്തുള്ളൂ. നല്ല മഴക്കാറ് ഇരുണ്ട് കോരുമ്പോൾ അങ്ങോട്ട് അതാ നമ്മളാ പണ്ട് പിടിക്കുമെന്ന് പറയുമ്പോൾ അന്നേരം കാണത്തില്ലല്ലോ, പാത്രം കാണത്തില്ലല്ലോ. നമ്മൾ താത്തിറക്കി വെക്കുമെന്ന് പറയുമ്പോൾ അന്നേരം കാണുകയില്ല. അവർക്കങ്ങ് ഇടിച്ചിടിച്ചിടിച്ച് കയറും. ഈ നിഴല് കാണുന്നതുകൊണ്ടാണ്. എന്താ മീനില്ലാഞ്ഞിട്ടാണോ? എന്ത് മീനാണ് നിഴലൊന്നും കാണത്തില്ല. എന്നാ പോയിട്ട് ഇച്ചിരി സന്ധ്യയാകുമ്പോൾ വരാം.
അപ്പം ഇരുന്നോട്ടെ അവിടെ. അവിടെ ഇരുന്നോട്ടെ.
ആരെങ്കിലും കുളിക്കാരിപ്പം വരും.
ആര്?
നനക്കാരും കുളിക്കാരൊക്കെ ഉണ്ട് വൈകുന്നേരം.
ഉണ്ടോ?
അന്നേരം നമുക്ക് ഇട്ട് ഫ്രഷായിട്ട് വെക്കാം. അപ്പം പിന്നെ പെട്ടെന്ന് കയറിക്കോളും. വെച്ചിട്ട് പോയാൽ പിന്നെ അതിന്റെ അടുക്കത്തില്ല.
വേറെ എന്തെങ്കിലും നമുക്ക് തേക്കണോ?
ഇല്ല, ഇത് ഇതാ ഈ വിഷം അടിക്കുന്നതുകൊണ്ട് കയറാത്തതാണ്. നമ്മൾ തേക്കാത്തതിന്റെ ഒന്നുമല്ല, തീറ്റയുടെ ഒന്നുമല്ല. നമ്മൾ
അല്ല, ഇവിടെ കാണാൻ എടുത്ത് മാറ്റി വെച്ചിട്ട് പോയാലോ?
കയറാനുള്ള വാതുക്കത്തെ.
ആ, കയറി.
കയറിയില്ല.
ഒന്ന് കയറിയില്ലേ? ഒന്ന് കയറി.
അതിനകത്ത് ഇറങ്ങി തിന്നേച്ചും തിരിച്ചിറങ്ങി വാതുക്കെ നോക്കി. ഈ സ്റ്റെപ്പൊക്കെ ഉണ്ടോ അത്?
ഈ ഓളം വെട്ടുന്ന എന്താണാവോ?